കേരള എഞ്ചിനീയറിംഗ് പ്രവേശന യോഗ്യതാ പരീക്ഷയായ കീം പരീക്ഷാഫലം ഹൈക്കോടതി റദ്ദാക്കി. കീമിന്റെ പ്രോസ്പെക്ടറിൽ വരുത്തിയ മാറ്റമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. സർക്കാരിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. വെയിറ്റേജ് മാറ്റിയത് നിയമപരമല്ല. അതിനാൽ കീം റാങ്ക് ലിസ്റ്റിൽ അനിശ്ചിതത്വം തുടരുകയാണ്. എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനുള്ള പ്രവേശന പരീക്ഷയുടെ റാങ്ക് നിർണായക രീതി CBSE syllabus വിദ്യാർത്ഥികളെ ദോഷകരമായി ബാധിക്കുന്നതായാണ് ചൂണ്ടിക്കാട്ടുന്ന ഹർജിയിലാണ് വിധി വന്നിരിക്കുന്നത്. പ്രവേശന നടപടി തുടങ്ങാനിരിക്കെയാണ് ഇത്തരത്തിലൊരു തിരിച്ചടി. കേരള സിലബസിലെ +2 വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറയാത്ത രീതിയിലുള്ള ഫോർമുലയാണ് ഇത്തവണ മുതൽ നടപ്പിലാക്കി റാങ്ക് പ്രസിദ്ധീകരിച്ചത്. മാർക്ക് ഏകീകരണത്തിൽ വിദഗ്ധ സമിതി നൽകിയ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചതോടെയാണ് ഫലം പുറത്തു വന്നത്. സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ സംസ്ഥാന സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകും. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, കേരള എഞ്ചിനീയറിംഗ് പ്രവേശന യോഗ്യതാ പരീക്ഷയായ കീം പരീക്ഷാ ഫലം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
വൃന്ദ, സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കിം പരീക്ഷാ ഫലമാണിപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. പരീക്ഷയുടെ പ്രോസ്പെക്ട്സ് പുറത്തിറക്കിയ ശേഷം വെയിറ്റേജ് മാറ്റിയത് നയപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയുടെ നടപടി എന്ന് പറയുന്നത്. റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കണമെന്നും അവസാന നിമിഷം വരുത്തിയ ഒരു മാറ്റമാണ് ഈ പുതിയ അവസാന നിമിഷം കൊണ്ടുവന്ന ഈ പുതിയ സമവാക്യം കൊണ്ടുവന്നത് ഏകപക്ഷീയവും നിയമവിരുദ്ധവുമായിട്ടുള്ള കാര്യമാണെന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് DK സിംഗിന്റേതാണ് ഉത്തരവ്. ഈ മാസം കഴിഞ്ഞ ഫെബ്രുവരിയിലെ പ്രോസ്പെക്ട്സ് അനുസരിച്ച് പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മാസം 1-നായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള R Bindu KEAM പരീക്ഷാ ഫലമടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനുള്ള പ്രവേശന പരീക്ഷയാണ് ഈ കിം എന്ന് പറയുന്നത്. ഇതിൽ കിമ്മിൽ വരുത്തിയ അല്ലെങ്കിൽ ഈ റാങ്ക് നിർണയ രീതി CBSE syllabus വിദ്യാർത്ഥികളെ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് നൽകിയ ഹർജിയിലാണിപ്പോൾ വിധി വന്നിരിക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ പ്രധാനമായും ഈ കിമ്മിന്റെ പ്രോസ്പെക്ട്സിലടക്കം മാറ്റം വരുത്തിയത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു +2 വിദ്യാർത്ഥി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഹർജിയിലാണിപ്പോൾ വിധി വന്നിരിക്കുന്നത്. നേരത്തെ ഈ CBSE വിദ്യാർത്ഥികൾക്ക് മുൻപുണ്ടായിരുന്ന വെയിറ്റേജ് അടക്കം നഷ്ടമായത് ഉൾപ്പെടുത്തിയായിരുന്നു ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായി സംസ്ഥാന സർക്കാരുടെ വാദമെന്ന് പറയുന്നതും CBSE വിദ്യാർത്ഥികളുടെ മാർക്ക് ഏകീകരണത്തിൽ മാറ്റം വരുത്തിയ നടപടിയിൽ സംസ്ഥാന സർക്കാർ അടക്കം തന്നെ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് എൻട്രൻസ് പരീക്ഷയുടെയും +2 പരീക്ഷയുടെയും മാർക്ക് അടക്കം പരിഗണിച്ചാണ് ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയതെന്നായിരുന്നു സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ മുൻപുണ്ടായിരുന്ന ഫോർമുലകൾ പ്രകാരം ഈ മാർക്ക് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് CBSE വിദ്യാർത്ഥികളെക്കാൾ 15 to 20 വരെ മാർക്ക് കുറവുള്ളതായിട്ടടക്കം പരാതി ഉയരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് പിന്നീട് ഈ മാറ്റങ്ങൾ വരുത്തിയതെന്നടക്കം സർക്കാർ വാദിച്ചെങ്കിലും അതെല്ലാം തന്നെ ഹൈക്കോടതി തള്ളുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നാളെ മന്ത്രിസഭാ യോഗമടക്കം ചേരുന്നുണ്ട്. ഈ മന്ത്രിസഭാ യോഗത്തിലായിരിക്കും ഇനി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകണോ എന്നതിനെ കുറിച്ചുള്ള ഒരു ആലോചനയും മറ്റും നടക്കുമെന്നാണ് പ്രധാനമായും മനസ്സിലാക്കുന്നത്. ഈ വിദ്യാർത്ഥികളുടെ നന്മയെക്കുറിച്ചാണ്.
തീർച്ചയായും വ്യക്തമാണ്. വിനയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.